ശൈത്താൻ ഇറങ്ങണ മരം ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അതുണ്ട്. ശൈത്താൻ ഇഷ്ടപ്പെടുന്ന മരങ്ങളുണ്ട്, അത് പെരൻ്റെ അടുത്ത് നല്ലതല്ല. ശൈത്താൻ ഇഷ്ടപ്പെടുന്നത് രണ്ടു തരത്തിലുള്ള വൃക്ഷങ്ങളാണ്. ഒന്നുകിൽ ഫയറി ഇഫക്റ്റ്, അതായത് അഗ്നി സാന്നിധ്യം കൂടുതലുള്ള മരങ്ങൾ, അത് ശൈത്താന് നല്ല ഇഷ്ടമാണ്. അതിൽപ്പെട്ടതാണ് ആല്, ചേര് തുടങ്ങിയ മരങ്ങളൊക്കെ. രണ്ടാമത് ശൈത്താന് കൂടുതൽ ഇഷ്ടമുള്ള വേറൊരു ഇനം മരങ്ങളുണ്ട്, അത് കയ്പുള്ള മരങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ആര്യവേപ്പ്, അതുപോലെ കാഞ്ഞീരം തുടങ്ങിയ മരങ്ങളൊക്കെ. അപ്പൊ കയ്പുള്ളത് അല്ലെങ്കിൽ ഫയറി ഇഫക്റ്റ്, അഗ്നി സാന്നിധ്യം കൂടുതലുള്ളത്, അങ്ങനെയുള്ള സാധനങ്ങൾ വീട്ടിൻ്റെ അടുത്ത് ഇല്ലാതിരിക്കുക നല്ലത്. താമസിക്കുന്നിടത്തേ പ്രശ്നമുള്ളൂ, വളപ്പിൽ എവിടെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. താമസിക്കുന്ന സ്ഥലത്ത് വേറെ പറമ്പുണ്ട്, അവിടെ ഉണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ എവിടെയും കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ധാരാളം അനുഭവമുണ്ട് ചെറുനാരങ്ങ മരം വീട്ടിൽ നല്ലതല്ല എന്നത്. കിതാബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് അനുഭവങ്ങളുള്ളൊരു സംഗതിയാണത്. കുറേ ആളുകൾ അനുഭവം പറഞ്ഞിട്ടുള്ള, എന്റെ അന്വേഷണങ്ങളിൽ ധാരാളം ആളുകൾ അനുഭവം പറഞ്ഞൊരു സംഗതിയാണ് നമ്മളെ സാധാ ചെറുനാരങ്ങ മരം താമസിക്കുന്ന വീട്ടിൽ നല്ലതല്ല എന്നത്. കായ്ക്കുന്നത് വരെ കുഴപ്പമൊന്നുമില്ല, അത് കായ്ച്ചാൽ വീട്ടുകാരനെ, ആ വീട്ടിലെ കുടുംബനാഥന് ചില അസ്വസ്ഥതകൾ ഉണ്ടാകും എന്ന് അനുഭവസ്ഥർ പറഞ്ഞതുകൊണ്ട് താമസിക്കുന്ന സ്ഥലത്ത് അതത്ര ഉപയോഗം നല്ലതല്ല. വേറെ നമുക്ക് പറമ്പുണ്ടെങ്കിൽ അതിലുണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ വീടിന്റെ പരിസരത്തുള്ള മരങ്ങളും പ്രധാനം തന്നെയാണ്. അപ്പൊ ഒരു മരം കുഴിച്ചിട്ടാൽ അത് വേഗത്തിൽ മുളച്ചു വരുന്ന പ്രദേശം, അത്